കുടുംബത്തിലൊരു പ്രശ്നമുണ്ടായി, എല്ലാവരും വികാരത്തിനടിമയായി ദേഷ്യത്തിൽ തിളച്ചു നിൽക്കുമ്പോ ആ സമയത്ത് ദേശത്തെ കടിച്ചമർത്തിയിട്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി തന്റെ കുടുംബ ബന്ധത്തെ നിലനിർത്തുന്നവർ ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ എന്ന് പാടിയ മലയാളത്തിന്റെ മഹാകവി മഹാനായ തഴവ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ.
കുടുംബത്തിലൊരു പ്രശ്നമുണ്ടായി, എല്ലാവരും വികാരത്തിനടിമയായി ദേഷ്യത്തിൽ തിളച്ചു നിൽക്കുമ്പോ ആ സമയത്ത് ദേശത്തെ കടിച്ചമർത്തിയിട്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി തന്റെ കുടുംബ ബന്ധത്തെ നിലനിർത്തുന്നവർ ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ പാടിയ മലയാളത്തിന്റെ മഹാകവി മഹാനായ തഴവ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ.
അതാ മലയാളത്തിന്റെ മഹാകവി ആരാ?
അതാ മലയാളത്തിന്റെ മഹാകവി ആരാ?
തുഞ്ചത്തെഴുത്ത് കുഞ്ചൻ നമ്പ്യാരും തുഞ്ചത്തെഴുത്തച്ഛനും ഒക്കെ ജി ശങ്കരപ്പിള്ളയൊക്കെ ആ ശ്രേണിയിൽ നിലനിൽക്കട്ടെ.
തുഞ്ചത്തെഴുത്ത് കുഞ്ചൻ നമ്പ്യാരും തുഞ്ചത്തെഴുത്തച്ഛനുമൊക്കെ ജി ശങ്കരപ്പിള്ളയൊക്കെ ആ ശ്രേണിയിൽ നിലനിൽക്കട്ടെ.
അവിടെയും കടന്നു വരുന്നുണ്ട് മലയാളത്തിന്റെ ഒരു മഹാകവി.
അവിടെയും കടന്നു വരുന്നുണ്ട് മലയാളത്തിന്റെ ഒരു മഹാകവി.
മലയാളത്തിന്റെ പദാനുപദങ്ങൾ കോർത്തുവെച്ച തന്റെ കാവ്യ പല്ലജങ്ങൾ കൊണ്ട് ആത്മീയതയുടെ അനുഗ്രഹീതമായ അനുഭൂതിയിലേക്കൊരു ആരവത്തിലൂടെ ഈ മനുഷ്യരെ നയിച്ചു കൊണ്ടുപോയ, കിടക്കുന്ന കിടക്കയിൽ കിടന്നുകൊണ്ട് മനസ്സിൽ നിന്ന് വന്ന ഈരടികളെ നിമിഷങ്ങളായി പറഞ്ഞു കൊടുത്ത മലയാള ഭാഷയുടെ വചനപ്രസാദനമായിരുന്ന മഹാനായ തഴവ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ.
മലയാളത്തിന്റെ പദാനുപദങ്ങൾ കോർത്തുവെച്ച തന്റെ കാവ്യ പല്ലവങ്ങൾ കൊണ്ട് ആത്മീയതയുടെ അനുഗ്രഹീതമായ അനുഭൂതിയിലേക്കൊരു ആരവത്തിലൂടെ ഈ മനുഷ്യരെ നയിച്ചു കൊണ്ടുപോയ, കിടക്കുന്ന കിടക്കയിൽ കിടന്നുകൊണ്ട് മനസ്സിൽ നിന്ന് വന്ന ഈരടികളെ നിമിഷങ്ങളായി പറഞ്ഞു കൊടുത്ത മലയാള ഭാഷയുടെ വചനപ്രസാദനമായിരുന്ന മഹാനായ തഴവ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ.
മലയാളത്തിന്റെ മഹാസൗകുമാര്യമാണ്.
മലയാളത്തിന്റെ മഹാസൗകുമാര്യമാണ്
തഴവ ഉസ്താദ് എഴുതി പാടുകയായിരുന്നില്ല, കിടക്കയിൽ ഇങ്ങനെ കിടക്കും.
തഴവ ഉസ്താദ്. എഴുതി പാടുകയായിരുന്നില്ല, കിടക്കയിൽ ഇങ്ങനെ കിടക്കും.
കരുനാഗപ്പള്ളി തഴവയിൽ ഇപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് നവ്വറല്ലാഹു മർക്കദ.
കരുനാഗപ്പള്ളി തഴവയിൽ ഇപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് നവ്വറല്ലാഹു മർക്കദ.
കട്ടിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും.
കട്ടിലിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും.
യാതൊരുവിധ തെറ്റുകളുമില്ലാതെ മനസ്സിൽ നിന്ന് പദങ്ങളെ കോർത്തിണക്കി പാടും.
യാതൊരുവിധ തെറ്റുകളുമില്ലാതെ മനസ്സിൽ നിന്ന് പദങ്ങളെ കോർത്തിണക്കി പാടും.
ശിഷ്യന്മാര് താഴെ ഇരുന്ന് എഴുതിയെടുക്കും.
ശിഷ്യന്മാര് താഴെ ഇരുന്ന് എഴുതിയെടുക്കും.
അതായിരുന്നു ശൈലി.
അതായിരുന്നു ശൈലി.
നിമിഷ കവിയാണ് കുഞ്ചൻ നമ്പ്യാര്.
നിമിഷ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ.
നിമിഷ കവിയാണ്. കുഞ്ചൻ നമ്പ്യാരുടെ നിമിഷ കവിയുടെ പ്രാവീണ്യത്തെക്കുറിച്ച് പറയണത്, വരമ്പിലൂടെ നടന്നു പോകുമ്പോൾ നാട്ടുപ്രമാണിയുടെ മോളും കുഞ്ചൻ നമ്പ്യാരും ഒരേ വരമ്പിൽ വന്നു.
നിമിഷ കവിയാണ്. കുഞ്ചൻ നമ്പ്യാരുടെ നിമിഷ കവിയുടെ പ്രാവീണ്യത്തെ കുറിച്ച് പറയണത്, വരമ്പിലൂടെ നടന്നു പോകുമ്പോൾ നാട്ടുപ്രമാണിയുടെ മോളും കുഞ്ചൻ നമ്പ്യാരും ഒരേ വരമ്പിൽ വന്നു.
ഈ പാടവരമ്പ് നമുക്കറിയാലോ, ഒരാൾക്ക് നടന്നു പോകാനുള്ള സ്ഥലം ഉണ്ടാവും.
പാടവരമ്പ് നമുക്കറിയാലോ, ഒരാൾക്ക് നടന്നു പോകാനുള്ള സ്ഥലം ഉണ്ടാവും.
അപ്പോ നമ്പ്യാരോട് നാട്ടുപ്രമാണിയുടെ മോൾ ആ പ്രമാണിത്തത്തിന്റെ ഗർവിൽ പറഞ്ഞു, മാറി നിൽക്കടാന്ന്.
അപ്പോ നമ്പ്യാരോട് നാട്ടുപ്രമാണിയുടെ മോൾ ആ പ്രമാണിത്തത്തിന്റെ ഗർവിൽ പറഞ്ഞു, മാറി നിൽക്കടാന്ന്.
കുഞ്ചൻ നമ്പ്യാരെ എടാന്ന് വിളിച്ചു.
കുഞ്ചൻ നമ്പ്യാരെ എടാന്ന് വിളിച്ചു.
അദ്ദേഹത്തിന് വലിയ അഭിമാനത്തിന് വിടണം വെച്ചു.
അദ്ദേഹത്തിന് വലിയ അഭിമാനത്തിന് വിടണം വെച്ചു.
കുറെ കാലം കഴിഞ്ഞപ്പോ നാട്ടുപ്രമാണിയുടെ മോൾക്ക് വയറുവേദന വന്നു.
കുറെ കാലം കഴിഞ്ഞപ്പോ നാട്ടുപ്രമാണിയുടെ മോൾക്ക് വയറുവേദന വന്നു.
ചികിത്സക്ക് മരുന്ന് നേടി ഈ പെണ്ണ് കുഞ്ചൻ നമ്പ്യാരുടെ മുമ്പിലെത്തി.
ചികിത്സക്ക് മരുന്ന് നേടി ഈ പെണ്ണ് കുഞ്ചൻ നമ്പ്യാരുടെ മുമ്പിലെത്തി.
കുഞ്ചൻ നമ്പ്യാരോട് ചോദിച്ചു, വയറുവേദനയാണ്, മരുന്ന് മരുന്ന് വേണം.
കുഞ്ചൻ നമ്പ്യാരോട് ചോദിച്ചു, വയറുവേദനയാണ്, മരുന്ന് മരുന്ന് വേണം.
നേരത്തെ എടി എടാ എന്ന് വിളിച്ച് ഒരു പ്രാവശ്യം എടാ എന്ന് വിളിച്ചതിന് എട്ട് പ്രാവശ്യം എടീന്ന് തിരിച്ചു വിളിച്ച് കുഞ്ചൻ നമ്പ്യാര് പകരം വീട്ടിന്നാണ്.
നേരത്തെ എടി എടാ എന്ന് വിളിച്ച് ഒരു പ്രാവശ്യം എടാ എന്ന് വിളിച്ചതിന് എട്ട് പ്രാവശ്യം എടീന്ന് തിരിച്ചു വിളിച്ച് കുഞ്ചൻ നമ്പ്യാര് പകരം വീട്ടിന്നാണ്.
അപ്പ തന്നെ നിമിഷ കവി പറന്ന് അമ്മിക്കുരുന്നടി അലകിൻ പിടിയടി എന്ന് പറഞ്ഞ് കുഞ്ചൻ നമ്പ്യാർ ഒരു മരുന്ന് പറഞ്ഞു എന്നാണ്.
അപ്പ തന്നെ നിമിഷ കവി പറന്ന് അമ്മിക്കുരുന്നടി അലകിൻ പിടിയടി എന്ന് പറഞ്ഞ് കുഞ്ചൻ നമ്പ്യാർ ഒരു മരുന്ന് പറഞ്ഞു എന്നാണ്.
അമ്മിക്കുരുന്നടി അലകിൻ പിടിയടി.
അമ്മിക്കുരുന്നടി അലകിൻ പിടിയടി.
അമ്മിക്കുരുന്ന്, അമ്മി അറിഞ്ഞൂടെ?
അമ്മിക്കുരുന്ന്, അമ്മി അറിഞ്ഞൂടെ?
അമ്മി മുളകരക്കണ അമ്മി, ആ അമ്മിയുടെ കുരുന്നെടുക്ക, മരുന്ന് പറഞ്ഞു കൊടുക്കണം.
അമ്മി മുളരക്കണ അമ്മി, ആ അമ്മിയുടെ കുരുന്നെടുക്ക, മരുന്ന് പറഞ്ഞു കൊടുക്കണം.
അമ്മിക്കുരുന്ന്, അമ്മിയുടെ കുരുന്നെടുക്ക, അലകിൻ പിടി.
അമ്മിക്കുരുന്ന്, അമ്മിയുടെ കുരുന്നെടുക്ക, അലകിൻ പിടി.
അലകിന്റെ പിടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മമ്പട്ടി കിടന്ന കമു, ഇവിടെ എന്താ പറയാ,
അലകിന്റെ പിടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മമ്പട്ടി കിടന്ന കമു, ഇവിടെ എന്താ പറയാ,
കവുങ്ങ്. ആ കവുങ്ങിന്റെ പിടിക്കാണ് അലകിൻ പിടി എന്ന് പറയാ.
കവുങ്ങ്. ആ കവുങ്ങിന്റെ പിടിക്കാണ് അലകിൻ പിടി എന്ന് പറയാ.
ആ അലകിന്റെ പിടി.
ആ അലകിന്റെ പിടി.
അങ്ങനെ ഒരു പ്രാവശ്യം എടാ എന്ന് വിളിച്ചതിന് അവസരം കിട്ടിയപ്പോ കുഞ്ചൻ നമ്പ്യാർ എട്ട് പ്രാവശ്യം എടിന്ന് തിരിച്ചു വിളിച്ചു എന്നാണ്.
അങ്ങനെ ഒരു പ്രാവശ്യം എടാ എന്ന് വിളിച്ചതിന് അവസരം കിട്ടിയപ്പോ കുഞ്ചൻ നമ്പ്യാർ എട്ട് പ്രാവശ്യം എടിന്ന് തിരിച്ചു വിളിച്ചു എന്നാണ്.
അതാണ് അദ്ദേഹത്തിന്റെ പ്രാവീണ്യത്തിൽ.
അതാണ് അദ്ദേഹത്തിന്റെ പ്രാവീണ്യം.
അത്രയ്ക്ക് വലിയ നിമിഷ കവിയായിരുന്നു കുഞ്ചൻ നമ്പ്യാർ.
അത്രയ്ക്ക് വലിയ നിമിഷ കവിയായിരുന്നു കുഞ്ചൻ നമ്പ്യാർ.
അതേ ശ്രേണിയിലൂടെ മലയാള കാവ്യത്തിന്റെ വഴിയിലൂടെ നടന്നു.
ശ്രേണിയിലൂടെ മലയാള കാവ്യത്തിന്റെ വഴിയിലൂടെ നടന്നു.
ആരും തിരിച്ചറിഞ്ഞെങ്കിലെങ്കിലും അംഗീകരിക്കാതെ പോയ തഴവ ഉസ്താദിന് അല്ലാഹു മർക്കദ.
ആരും തിരിച്ചറിഞ്ഞെങ്കിലെങ്കിലും അംഗീകരിക്കാതെ പോയ തഴവ ഉസ്താദിന്
രോഗക്കിടക്കയിൽ കിടക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് വന്നത് തഴവ ഉസ്താദിനോട്, ഉസ്താദേ രോഗമാണ്, ദുആ ചെയ്യണം ചെയ്യണം.
കിടക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് വന്നത് തഴവാ ഉസ്താദിനോട്, ഉസ്താദേ രോഗമാണ്, ചെയ്യണം.
പറഞ്ഞു തീർന്നില്ല, മലയാളത്തിന്റെ കാവ്യ സൗകുമാര്യം ഇതൾ വിടത്തി, അസുഖങ്ങളൊക്കെയും മാറ്റണേ നീ മന്നവാ, പറയല്ലേ നീ എന്നോട് പോടോ പിന്നവാ.
പറഞ്ഞു തീർന്നില്ല, മലയാളത്തിന്റെ കാവ്യ സൗകുമാര്യം ഇതൾ വിടത്തി, അസുഖങ്ങളൊക്കെയും മാറ്റണേ നീ മന്നവാ, പറയല്ലേ നീ എന്നോട് പോടോ പിന്നവാ.
ഇത്ര സുന്ദരമായിട്ട് ആര് പറയും?
ഇത്ര സുന്ദരമായിട്ട് ആര് പറയും?
ഇത്ര രജിസ് ഉണ്ടല്ലേ ഇതിന്റെ ഒരു ഈ മലയാള കവിതക്കൊക്കെ ഒരു ഒരു കവിതക്കൊരു പ്രത്യേക നിയമമുണ്ട്.
ഇത്ര രജിസ് ഉണ്ടല്ലേ ഇതിന്റെ ഒരു ഈ മലയാള കവിതക്കൊക്കെ ഒരു ഒരു കവിതക്കൊരു പ്രത്യേക നിയമമുണ്ട്.
ആ നിയമങ്ങളൊക്കെ പാലിച്ചു വേണം.
ആ നിയമങ്ങളൊക്കെ പാലിച്ചു വേണം.
അല്ല തോന്നിയത് പാടിയ കവിതയാവൂല.
അല്ല തോന്നിയത് പാടിയ കവിതയാവൂല.
കവിത എന്ന് പറഞ്ഞാൽ എന്താണ്?
കവിത എന്ന് പറഞ്ഞാൽ എന്താണ്?
അതിനൊരു നിയമമുണ്ട്.
അതിനൊരു നിയമമുണ്ട്.
കാവ്യത്തിന് നിയമമുണ്ട്, ഗദ്യത്തിന് നിയമമുണ്ട്, പദ്യത്തിന് നിയമമുണ്ട്.
കാവ്യത്തിന് നിയമമുണ്ട്, ഗദ്യത്തിന് നിയമമുണ്ട്, പദ്യത്തിന് നിയമമുണ്ട്.
നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ?
നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ?
ഉപമ, ഉൽപ്രേക്ഷ, മറ്റൊന്നിൻ എന്തെന്നാ
ഉപമ, ഉൽപ്രേക്ഷ, മറ്റൊന്നിൻ എന്തെന്നാ
പഠിക്കണവരല്ലേ?
പഠിക്കണവരല്ലേ?
മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യാലങ്കൃതി.
മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യാലങ്കൃതി.
ഏഴാം ക്ലാസ് ഞാൻ പഠിച്ച, പിന്നെ തുറന്നു നോക്കിയിട്ടില്ല.
ഏഴാം ക്ലാസ് ഞാൻ പഠിച്ച, പിന്നെ തുറന്നു നോക്കിയിട്ടില്ല.
ഇപ്പൊ ഓർമ്മ വന്ന പാടിയ മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യാലങ്കൃതി.
ഓർമ്മ വന്ന പാടിയ മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യാലങ്കൃതി.
ഇതാണ് ഉൽപ്രേക്ഷ.
ഇതാണ് ഉൽപ്രേക്ഷ.
ഇതൊക്കെ ഇതൊക്കെ പാട്ടുകളുടെ ഗദ്യത്തിന്റെ കവിതകളുടെ നിയമമാണ്.
ഇതൊക്കെ ഇതൊക്കെ പാട്ടുകളുടെ ഗദ്യത്തിന്റെ കവിതകളുടെ നിയമമാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരേപോലെ അവസാനിക്കുന്നു.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരേപോലെ അവസാനിക്കുന്നു.
അസുഖങ്ങളൊക്കെയും മാറ്റണേ നീ മന്നവാ, പറയല്ലേ നീ എന്നോട് പോടോ പിന്നവാ.
അസുഖങ്ങളൊക്കെയും മാറ്റണേ നീ മന്നവാ, പറയല്ലേ നീ എന്നോട് പോടോ പിന്നവാ.
ഇങ്ങനെ മലയാള കവിതയുടെ സൗകുമാര്യത്തെ തിരിച്ചറിഞ്ഞ് ലോകത്തോട് പറഞ്ഞ മഹാനായ തഴവ ഉസ്താദാണ് നമ്മോട് പറഞ്ഞത്.
ഇങ്ങനെ മലയാള കവിതയുടെ സൗകുമാര്യത്തെ തിരിച്ചറിഞ്ഞ് ലോകത്തോട് പറഞ്ഞ മഹാനായ തഴവ ഉസ്താദാണ് പറഞ്ഞത്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഈ മജ്ലിസുന്നൂറിന്റെ വാർഷിക സമ്മേളനത്തിലേക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്, നാം മനുഷ്യരാവുക, നമ്മുടെ ഗൃഹാന്തരീക്ഷങ്ങളെ നന്മയുടെ വെളിച്ചത്തിലൂടെ നടത്തിക്കൊണ്ടു പോവുക.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഈ മജ്ലിസുന്നൂറിന്റെ വാർഷിക സമ്മേളനത്തിലേക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്, നാം മനുഷ്യരാവുക, നമ്മുടെ ഗൃഹാന്തരീക്ഷങ്ങളെ നന്മയുടെ വെളിച്ചത്തിലൂടെ നടത്തിക്കൊണ്ടു പോവുക.
സഹോദരാ, ഈ വൈരാഗ്യങ്ങളും പിടിവാശികളും മത്സരങ്ങളും വളർന്ന് വളർന്ന് അവസാന കൂടെ കിടക്കുന്നവനെ അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്ന ഗാർഹികമായ കാലുഷ്യങ്ങളുടെ കാലങ്ങളിലൂടെ നടന്നു പോകുമ്പോ നാം ഓർക്കേണ്ടതൊന്നു മാത്രമാണ്, നമ്മുടെ ഗാർഹിക ജീവിതങ്ങൾ എവിടെയാണ് വെളിച്ചമുണ്ടാകേണ്ടത്?
സഹോദര, ഈ വൈരാഗ്യങ്ങളും പിടിവാശികളും മത്സരങ്ങളും വളർന്ന് വളർന്ന് അവസാന കൂടെ കിടക്കുന്നവനെ അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്ന ഗാർഹികമായ കാലുഷ്യങ്ങളുടെ കാലങ്ങളിലൂടെ നടന്നു പോകുമ്പോ നാം ഓർക്കേണ്ടതൊന്നു മാത്രമാണ്, നമ്മുടെ ഗാർഹിക ജീവിതങ്ങൾ എവിടെയാണ് വെളിച്ചമുണ്ടാകേണ്ടത്?
സൂര്യന്റെ വെളിച്ചം കുറഞ്ഞു പോകുന്നെന്ന് നാം പരിതപിക്കുന്നതെന്തിന്?
സൂര്യന്റെ വെളിച്ചം കുറഞ്ഞു പോകുന്നെന്ന് നാം പരിതപിക്കുന്നതെന്തിന്?
ഓസോൺ പാളികളിൽ സുഷിരം വീണപ്പോ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിച്ചപ്പോ അതിനെക്കുറിച്ച് നാം ആകുലപ്പെടുന്നതിനപ്പുറം നമ്മുടെ ഹൃദയത്തിന്റെ വെളിച്ചം നഷ്ടപ്പെടുന്നില്ലയോ?
ഓസോൺ പാളികളിൽ സുഷിരം വീണപ്പോ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിച്ചപ്പോ അതിനെക്കുറിച്ച് നാം ആകുലപ്പെടുന്നതിനപ്പുറം നമ്മുടെ ഹൃദയത്തിന്റെ വെളിച്ചം നഷ്ടപ്പെടുന്നില്ലയോ?
നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലെ വെളിച്ചവും തെളിച്ചവും നഷ്ടപ്പെടുന്നില്ലയോ?
നമ്മുടെ വീട്ടിനുള്ളിലെ വെളിച്ചവും തെളിച്ചവും നഷ്ടപ്പെടുന്നില്ലയോ?
എല്ലാവരും ഒന്നിച്ചിരുന്ന് കഥകൾ പറഞ്ഞ് ഉള്ളത് കൊണ്ട് പങ്കുവെച്ച് ഒരു നേരത്തെ അരക്കഞ്ഞിയും കുടിച്ചിട്ട് വയറ് നിറച്ചിട്ട് സന്തോഷത്തോടെ കടന്നുപോയി.
എല്ലാവരും ഒന്നിച്ചിരുന്ന് കഥകൾ പറഞ്ഞ് ഉള്ളത് കൊണ്ട് പങ്കുവെച്ച് ഒരു നേരത്തെ അരക്കഞ്ഞിയും കുടിച്ചിട്ട് വയറ് നിറച്ചിട്ട് സന്തോഷത്തോടെ കടന്നുപോയി.
കീറിപ്പറിഞ്ഞു കിടന്ന തഴപ്പായിൽ അച്ഛനും അമ്മയും മക്കളും ഉമ്മയും വാപ്പയും പൊന്നുമോനും കിടന്നുറങ്ങി.
കീറിപ്പറിഞ്ഞു കിടന്ന തഴപ്പായിൽ അച്ഛനും അമ്മയും മക്കളും ഉമ്മയും വാപ്പയും പൊന്നുമോനും കിടന്നുറങ്ങി.
സന്തോഷത്തോടെ എഴുന്നേക്കും, അൽഹംദുലില്ലാ.
സന്തോഷത്തോടെ എഴുന്നേക്കും. അൽഹംദുലില്ലാ.
അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ.
അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ.
അന്നം തന്ന, ആഹാരം തന്ന, സ്വച്ഛന്തമായ വിശ്രമത്തിന് അവസ്ഥ തന്ന അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് പോയ നമ്മുടെ പ്രഭാതങ്ങൾ എവിടെ?
അന്നം തന്ന, ആഹാരം തന്ന, സ്വച്ഛന്തമായ വിശ്രമത്തിന് അവസരം തന്ന അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് പോയ നമ്മുടെ പ്രഭാതങ്ങൾ എവിടെ?
നമ്മുടെ വീടുകളിലേക്ക് ഇരുട്ട് തുളച്ചു കയറുകയാണ്.
നമ്മുടെ വീടുകളിലേക്ക് ഇരുട്ട് തുളച്ചു കയറുകയാണ്.
അതുകൊണ്ട് സഹോദരാ സഹോദരി, ആദ്യം വെളിച്ചമുണ്ടാകേണ്ടത് നമുക്കാണ്.
അതുകൊണ്ട് സഹോദര സഹോദരി, ആദ്യം വെളിച്ചമുണ്ടാകേണ്ടത് നമുക്കാണ്.
ആ സ്വർഗത്തിലെ പദവിയിലേക്ക് ആദ്യം എത്തുന്ന ആൾ ദൂറഹമിന് വസൂൽ, കുടുംബ ബന്ധങ്ങളെ ചേർത്ത് നിർത്തുന്നവർ, ഈ കണ്ണിയറ്റാതെ അവനവന്റെ കുടുംബ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്നവർ, മത്സരിക്കാനല്ല, ചെറിയ ചെറിയ വാഗ്വാദങ്ങളിൽ അവസാനിക്കാനുള്ളതല്ല കുടുംബ ബന്ധമെന്ന് തിരിച്ചറിയുക.
ആ സ്വർഗത്തിലെ പദവിയിലേക്ക് ആദ്യം ആൾ കുടുംബ ബന്ധങ്ങളെ ചേർത്ത് നിർത്തുന്നവർ, ഈ കണ്ണിയറ്റാതെ അവനവന്റെ കുടുംബ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്നവർ, മത്സരിക്കാനല്ല, ചെറിയ ചെറിയ വാഗ്വാദങ്ങളിൽ അവസാനിക്കാനുള്ളതല്ല കുടുംബ ബന്ധമെന്ന് തിരിച്ചറിയുക.
രണ്ടാമത്തതാരെന്നറിയോ? ഓ അതൂ അയ്യാലിന് സബൂർ.
രണ്ടാമത്തറിയോ?
അല്പനേരമാണ് കേട്ടതെങ്കിലും ഈ വാക്കുകൾ ഹൃദയത്തിൽ കുതിച്ചിടണേ.
അല്പനേരമാണ് കേട്ടതെങ്കിലും ഈ വാക്കുകൾ ഹൃദയത്തിൽ കുതിച്ചിടണേ.
ഓരോ രക്ഷകർത്താക്കളോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്.
ഓരോ രക്ഷകർത്താക്കളോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്.
രണ്ടാമനാരെന്നറിയുമോ? ഓ അതൂ ഇയാലിന് സബൂർ.
രണ്ടാമനാരെന്നറിയുമോ? ഓ
കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്.
കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്.
കടങ്ങൾ മുഴുവനും ഉറക്കം കെടുത്തുന്നുണ്ട്.
കടങ്ങൾ മുഴുവനും ഉറക്കം കെടുത്തുന്നുണ്ട്.
എങ്ങനെയെങ്കിലും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പെടാപ്പാടുപെടുമ്പോഴും തന്റെ ഭാര്യക്കും മക്കൾക്കും തന്റെ ചെലവിൽ കഴിയുന്ന മാതാപിതാക്കൾക്കും ഒരൽപ്പം പോലും ഹറാമിന്റെ ഭക്ഷണം കൊടുക്കാത്ത കുടുംബനാഥൻ.
എങ്ങനെയെങ്കിലും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പെടാപ്പാടുപെടുമ്പോഴും തന്റെ ഭാര്യക്കും മക്കൾക്കും തന്റെ ചെലവിൽ കഴിയുന്ന മാതാപിതാക്കൾക്കും ഒരൽപ്പം പോലും ഹറാമിന്റെ ഭക്ഷണം കൊടുക്കാത്ത കുടുംബനാഥൻ.
അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.
മിൻഹും.
അള്ളാഹു നമ്മളെ അതിൽ പെടുത്തുമാറാകട്ടെ.
അല്ലാഹു നമ്മളെ അതിൽ പെടുത്തുമാറാകട്ടെ.
ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക്.
ഇത് ചുമ്മാ ആസ്വദിക്കാനല്ല, ഇത് ചില മൂല്യങ്ങളാണ്.
ഇത് ചുമ്മാ ആസ്വദിക്കാനല്ല, ഇത് ചില മൂല്യങ്ങളാണ്.
മനുഷ്യന്റെ മനസ്സിലേക്ക് ചേർത്ത് വെക്കുന്ന മൂല്യങ്ങളാണ്.
മനുഷ്യന്റെ മനസ്സിലേക്ക് ചേർത്ത് വെക്കുന്ന മൂല്യങ്ങളാണ്.
കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്.
കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്.
ഒരു വിധത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല, ആത്മഹത്യയുടെ വക്കിലാണ്.
ഒരു വിധത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല, ആത്മഹത്യയുടെ വക്കിലാണ്.
എന്നാലും തന്റെ ഭാര്യക്കും മക്കൾക്കും തന്റെ ചെലവിൽ കഴിയുന്നവർക്കും ഒരൽപ്പം ഹറാമ് പോലും കൊടുത്ത് ആഹാരം കൊടുക്കാത്ത രക്ഷകർത്താവ് കുടുംബനാഥൻ ആവാൻ പറ്റുമോ?
എന്നാലും തന്റെ ഭാര്യക്കും മക്കൾക്കും തന്റെ ചെലവിൽ കഴിയുന്നവർക്കും ഒരൽപ്പം ഹറാമ് പോലും കൊടുത്ത് ആഹാരം കൊടുക്കാത്ത രക്ഷകർത്താവ് കുടുംബനാഥൻ ആവാൻ പറ്റുമോ?
അഞ്ചു നേരം നിസ്കരിക്കണ അത്ര പ്രയാസകരമാവൂല.
അഞ്ചു നേരം നിസ്കരിക്കണ അത്ര പ്രയാസകരമാവൂല.
ഇനി ഒന്ന് തഹജ്ജുദ് എഴുന്നേറ്റിട്ട് നിസ്കരിക്കെന്ന് പറഞ്ഞാലും അതും ഒരു പ്രശ്നമാവില്ല.
ഒന്ന് തഹജ്ജുദ് എഴുന്നേറ്റിട്ട് നിസ്കരിക്കെന്ന് പറഞ്ഞാലും അതും ഒരു പ്രശ്നമാവില്ല.
പക്ഷെ ഇതൊരു ജീവിതത്തിന്റെ മൂല്യമാണ്.
പക്ഷെ ഇതൊരു ജീവിതത്തിന്റെ മൂല്യമാണ്.
ഈ മൂല്യം എന്നത് തിരിച്ചറിയേണ്ടതാണ്.
ഈ മൂല്യം എന്നത് തിരിച്ചറിയേണ്ടതാണ്.
അള്ളാഹു നമ്മളെ അവിടെ എത്തിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ അവിടെ എത്തിക്കുമാറാവട്ടെ.
എന്താ ആമീൻ പറയാത്ത?
എന്താ ആമീൻ പറയാത്തെ?
ഇപ്പൊ സ്വർഗത്തിൽ എത്തിക്കട്ടെ എന്ന് പറഞ്ഞാൽ എത്ര ആമീൻ ഉണ്ടായേനെ?
ഇപ്പൊ സ്വർഗത്തിൽ എത്തിക്കട്ടെ എന്ന് പറഞ്ഞാൽ എത്ര ആമീൻ ഉണ്ടായേനെ?